എത്ര അടിച്ചാൽ എന്റെ വായി ചെറ്റ വർത്താനം വരില്ലേ എന്റെ ഫാദർ മുസ്ലിം മദർ ക്രിസ്ത്യാനിയല്ലേ വളരെ അധികം സന്തോഷത്തിലാണ് സെക്കൻഡ് റണ്ണർ അപ്പായിട്ട് എനിക്ക് എത്താൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷത്തിലാണ് ഷാനവാസ്ക നല്ല വെള്ളമാണല്ലോ അതുകൊണ്ടാണ് കൂട്ടിക്കൊണ്ടുപോയത് സംഭവം ബിഗ് ബോസ് ഫൈനൽ കഴിഞ്ഞതിന് പിന്നാലെ അനീഷും ഷാനവാസും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നതും മീഡിയയോട് ഒന്നും പറയാതെ ജിഷിൻ പിടിച്ചുകൊണ്ടുപോകുന്ന വീഡിയോ വൈറലാകുന്നുണ്ട് വീഡിയോക്കായ നിരവധി കമന്റുകളാണ് വരുന്നത് ഷാനവാസ്ക നല്ല തരിപ്പാണല്ലോ ഇറങ്ങിയപ്പോൾ തന്നെ അടിച്ചു ഫിറ്റായോ എന്നിങ്ങനെ പല കമന്റുകളാണ് വരുന്നത് ആരാധകർ ചുട്ട മറുപടിയും കൊടുക്കുന്നുണ്ട് എന്നാൽ ഷാനവാസിന് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു ഗ്രാൻഡ് ഫിനാലയ്ക്ക് വേണ്ടി കുറെ സമയം ഉറക്കമൊക്കെ ഒഴിവാക്കിയതല്ലേ അതുകൊണ്ടാവാം എന്നാണ് ചിലരുടെ പക്ഷം എന്നാൽ ജിഷിനും അനീഷിനും ഒരു കുഴപ്പവുമില്ല വളരെ കൂളായിട്ടാണ് കാറിൽ നിന്നും ഇറങ്ങിപ്പോയത് ബിഗ് ബോസ് കഴിഞ്ഞിട്ടും സോഷ്യൽ മീഡിയയിൽ നിരവധി ട്രോളുകളും ചർച്ചകളുമാണ് അഖിൽമാരാരും തൊപ്പിയും പരസ്പരം വെല്ലുവിളിച്ചെങ്കിലും തൊപ്പി തോൽവി സമ്മതിച്ചു അനീഷിന് വേണ്ടി വോട്ട് ചോദിച്ചായിരുന്നു തൊപ്പി ഇറങ്ങിയത് മാരാരാകട്ടെ അനുവിനെ സപ്പോർട്ടും ചെയ്തു കപ്പു അനുവെടുത്തെങ്കിലും അനീഷേട്ടന്റെ തട്ട് താണു തന്നെ നിൽക്കും ഇത്തവണത്തെ ബിഗ് ബോസ് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഹീറോ ആരാണ് ഷാനവാസ്കയെ മീഡിയക്കാരോട് സംസാരിക്കാൻ വിടാത്തത് എന്താണ് നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക